ഞങ്ങളെല്ലാം കൂടി ചേർന്ന് അപ്പായ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഓൾറെഡി എല്ലാം പറഞ്ഞ് അനറ്റിനോടും ബേസലിനോടും സെറ്റ് ആക്കിയിരുന്നു. പിള്ളേരെല്ലാം സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചേട്ടൻ കാറിൽ നിന്ന് പതുക്കെ എന്താ സ്ട്രോളർ ഒക്കെ എടുത്ത് വരുവുള്ളൂ. അപ്പോഴത്തേക്ക് എപ്പോഴും അങ്ങനെ എവിടെ ചെന്നാലും ലേറ്റ് ആയിട്ടാ കയറുള്ളൂ. ആ സമയം കൂടെ എല്ലാം സെറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ ചേനെ?
അല്ല, അതും സൈഡിൽ പിടിച്ചേക്കാ.
ഈ ലൈറ്റ് ഒന്ന് ഇടാമോടി? ഒന്ന് ലൈറ്റ് ഇട്ടു.
ലൈറ്റ്.
ഫോട്ടോ എടുക്കണ്ടേ?
ചവിട്ടി തുറക്കണല്ലോ. ആ, ഇതന്നെ സംഭവം.
Birthday to you.
എന്താ
Happy birthday to you.
എന്റെ ബർത്ത്ഡേയോ?
Happy birthday to you.
നീയാണ് എന്റെ organiser.
Birthday to you.
ഇതിനാണോ ഇവിടെ കാണാൻ പറ്റാ നിന്ന് തന്നെ ഫ്രഷ് ഫ്ലവറോ? എന്താ കെച്ചപ്പ് കൂട്ടി പൂ കഴിക്കാനാ?
There, yeah.
ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇതിങ്ങനെ കഴിക്കണ എന്തിനാണ് കെച്ചപ്പ് കൂട്ടി പൂ കഴിക്കാൻ.
അത് അല്ല അല്ല, ഇത്
അത് ഫ്രഷ് ആയിട്ട്
എനിക്ക് മനസ്സിലായി, എന്നാലും എന്തെങ്കിലും ഒരു വളിപ്പ് പറയണ്ടേ.
ഫ്രഷ് ആയിട്ട് വിടരെ ബർത്ത്ഡേ ആയിട്ട് വളപ്പ് നിർത്താവുന്നതാണ്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും thank you, thank you, thank you, thank you.
തല കിട്ടിയില്ല അത് പറയാൻ മിക്കവാറും.
Make a wish.
അത് അതെന്റെയാന്നോ?
Make വിഷോ. അയ്യോ അയ്യോ,
ആ, ഓക്കെ.
കെട്ടിപ്പിടാ എങ്ങനെയാണോ?
എടി, അതിൻ്റെ അകത്തൊരു ഹാപ്പി ബർത്ത്ഡേ ഒരു
മുറിക്കോട്ടെ. ഓതി നീ മുറിച്ചോട്ടെ.
To you. Happy birthday to you.
തകർത്ത് പോര് എന്റെ കേക്ക്.
Happy birthday to you.
ആ ആ
Happy birthday to
നിനക്കും
happy birthday.
Thank you. അവർക്കും
വാ
So,
അപ്പൊ thank you.
Happy birthday to you.
happy
Happy birthday.
Okay, thank you, thank you,
അത് നല്ല രസമുണ്ടായിരുന്നല്ലോ. അത് എടുത്തില്ല, ഞാൻ എടുക്കാൻ മറന്നു. നിങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചത്. Happy birthday to you.
thank you. എന്താ പൊതിയില് തുണിയാണല്ലോ, പൊതിച്ചോറാണല്ലോ.
പൊതിച്ചോറാണ്. അലക്സ.
പേടിപ്പിക്കും അലക്സാണ്ടർ.
പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ അനറ്റിന്റെയും ബേസിലിന്റെയും വീട്ടിലാണ്. അനറ്റ് കൊച്ചിന്റെ വയറ് കാണാൻ വന്നാട്ടോ ഞങ്ങള്. ഇതിന് എന്താ ശരിക്കും പറഞ്ഞ വയറ് കാണൽ ചടങ്ങെന്നോ വളകാപ്പെന്നോ അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ട് പോകലെന്നോ എന്ന് വേണമെങ്കിലും പറയാം. കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നാ നീ വിടുവാടാ ഇവളെ? കൂട്ടിക്കൊണ്ട് പോകുമ്പോ 7-ാം മാസത്തിൽ അല്ലെങ്കിൽ 9-ാം മാസത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ കൂട്ടിക്കൊണ്ട് പോകൂലേ, അങ്ങനെ. അപ്പൊ അതിനു വേണ്ടി ഞങ്ങള് വന്നതാട്ടോ. വീഡിയോ എടുക്കണമെന്നൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്ലാനൊന്നും ഇല്ലായിരുന്നു. പോന വഴിക്ക് ഞങ്ങൾ പറഞ്ഞു എന്നാ പിന്നെ നമുക്കിത് വീഡിയോ ആക്കാം. ഞങ്ങളിത് വീഡിയോ ആക്കി ഇട്ടോട്ടെ, നിങ്ങളോട് പെർമിഷൻ ചോദിച്ചിട്ട് വേണല്ലോ. ഓക്കെ അല്ലേ? ആ
എന്താ വേണ്ടേ?
നീ ആദ്യം ചെയ്യുക.
എന്താന്ന് പറ.
ഞാൻ പറഞ്ഞ പോലൊക്കെ നീ അങ്ങ് ചെയ്യ. എനിക്കറിയാൻ പാടില്ല ശരിക്കും തന്നെ. എന്നാലും ഞാൻ പറഞ്ഞ പോലെ നീ ആദ്യം ചെന്ന് അവളെ തലയിലൊക്കെ കൈവച്ച് പ്രാർത്ഥിക്കുക, അവളെ അനുഗ്രഹിക്കുക.
എന്താ ഉദ്ദേശിച്ചത്?
അതെ, ചെന്നിട്ട് നിങ്ങളെ ഒന്ന് ഒരുമിച്ച് എല്ലാം എന്നാ നന്നായിട്ട് നടക്കുമെന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് അവളുടെ മുഖത്ത് ഇങ്ങനെ ഇവിടെ നെറ്റിയിലും ഇവിടെ രണ്ടിടത്തും കളഭം ഇതല്ല ചന്ദനം തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഓരോ വള എടുത്തിടിക്കുക.
എല്ലാം മനസ്സിലായോ?
ഞാൻ തന്നെയാണോ അല്ലേ? ആ
ആ മനസ്സിലാവല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
മനസ്സിലായ പോലെയൊക്കെ അങ്ങ് ചെയ്യും. അതെ
അറിയാമല്ലോ. ആ, അതെ അതെ. ആ, ഓക്കെ.
തേച്ചോ തേച്ചോ.
ഒരു ഉമ്മയും കൂടെ കൊടുക്കായിരുന്നു.
അതവൻ തേച്ചിട്ട് കൊടുത്തോളൂ.
അതെ,
എന്നിട്ട് വേണ്ട എന്നെ മാത്രമേ
ഒരു ഉമ്മയും കൂടെ കൊടുക്ക്.
എന്തോ പോയി.
ആ ആ, ഉമ്മ.
അത് എന്നെ മാത്രാവണ്ടെന്ന്. ഏത് കയ്യിലാ കേറുന്നേ? ഏതിലും കേറിയാ മതിയായിരുന്നു.
ആ അതതിലും കേറും കേട്ടോ.
സത്യം.
വിളക്ക് കത്തിച്ച് വെക്കണായിരുന്നു, പക്ഷെ വിളക്കില്ല.
കേറ്. അത് കേറൂല.
ഇങ്ങനെയല്ല.
അത് കേറൂലേ?
തീറില്ലേ?
അത് കേറില്ല.
തിരിച്ചു വരില്ല കേട്ടോ.
ഞാൻ
ദൈവമേ, ഏതാ ആ കൈ തന്നെയല്ലേ?
ബ്ലാക്ക് കേറില്ല. അപ്പുറത്തേലും ഇട്ടോ.
2 കിലോ ഇട്ടോ.
എന്നാന്ന് വെച്ചാൽ കൊറേ വളയിടുമ്പോ അതിങ്ങനെ സൗണ്ട് കൊച്ചിന് കേക്കാ.
ഓക്കെ
അതാണ് അതിന്റെ അകത്തുള്ള ഒരു തീം, അതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
രണ്ടുപേളെ കഷ്ടപ്പെട്ട് കേട്ടിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, അടുത്തയാള് കമോൺ ചെല്ലേ.
കിട്ടോ കിട്ടോ. അപ്പൊ കൊച്ചത്
ഞാൻ കൺഗ്രാറ്റുലേഷൻ.
എങ്ങനെയോ
ഇനി എന്ത് കൺഗ്രാജുലേഷൻ.
കൺഗ്രാചുലേഷൻ. പ്രാർത്ഥിച്ചു അതെല്ലാരും. കുറച്ചൊരു അവസരമായിട്ട് മുഖത്ത് ചെളി വാരത്തേക്കാനുള്ള ഒരു അവസരമായി കണക്കാക്കരുത്.
അവള് പ്രാർത്ഥിച്ചു, അവനോട് പ്രാർത്ഥിക്കാൻ പറയണ്ട, ഇവളോട് ഇത് പറയാ പ്രാർത്ഥിക്കൊന്നും വേണ്ടെന്ന്.
അതെ, അവന് അവന് നാണം കാരണമാണ്.
അവൻ മനസ്സിൽ പ്രാർത്ഥിച്ചു നമ്മളോട്.
പിന്നെ ഇല്ലേ,
വളയിടാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അനറ്റിനെ തന്നെ അനറ്റൊന്ന് ട്രൈ ചെയ്തോ?
കുത്തി കേറ്റിയോ? കുത്തി കേറ്റിയോ?
അല്ല ഒരെണ്ണം കിട്ടല്ലോ. അപ്പൊ
നീയും കൂടെ ഒന്ന് അങ്ങ് ഹെൽപ്പ് ചെയ്തോടി എന്നിട്ട് അപ്പുറത്തെ കൈ കൊണ്ട്, കുഴപ്പമില്ല.
അതെ,
മുത്തേ, നാട്ടിൽ നിന്ന് വലിയ പാകോടെ വള കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ഞാൻ ഇനി ഞാനിടാം.
ഓ അത്
ഒരെണ്ണം കൂടെ. അല്ല, ഈ കയ്യില്.
അതിപ്പുറത്തെ കയ്യിൽ കൊച്ചു നിങ്ങളിങ്ങ് നീങ്ങി നിൽക്ക്, കുറച്ചും കൂടി ഇങ്ങ് നീങ്ങി വന്നേടാ.
കാണാൻ മേല.
ആ എനിക്ക് കിട്ടണ്ടേ?
അന്ന്
അയ്യോ ശരിയാ, ബേസിൽ നിൽക്കണ്ടായിരുന്നു.
എനിക്കെന്തിനാ ഞാൻ പോയി ഇപ്പൊ തൂക്കുകയൊന്നുമില്ലല്ലോ.
ഇവിടെ കെട്ടിയവരും കെട്ടിയവളും ഒരുമിച്ച് ഡെലിവറി റൂമിൽ കയറണം. അവർ രണ്ടുപേർക്ക് ഇരിക്കട്ടെ.
ആ കറക്റ്റ് എണ്ണ കേട്ടോ.
നന്നായി വാ മക്കളെ, നിലത്തോട്ട് പോയി.
ചേച്ചി എന്നെ അനുഗ്രഹമാക്കി പോണല്ലോ.
ഞാനും വിചാരിച്ചു അനുഗ്രഹം വാങ്ങിക്കാൻ പോവാന്ന്.
അതല്ല നിലത്തെന്തോ കിടക്കട്ടെ, എന്താ നോക്കിയതാ, അത്രേ ഉള്ളൂ. ഇത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഈ ചടങ്ങുകൾ. ഞങ്ങൾക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ. ഞങ്ങളൊന്നും അല്ല, മെയില് ചുമ്മാ ഇവളുടെ വയറ് കാണുന്നുള്ള രീതിയിൽ Koottikondu pokaലെന്നും പറഞ്ഞ അങ്ങനെ നാട്ടില് വേറെ ആണെങ്കിൽ ഇത് ചെയ്യും ഓട്ടോമാറ്റിക്കലി, ഇവന്റെ വീട്ടിൽ പോയി അത് ചെയ്യും. അപ്പൊ ഇവിടെ ഞങ്ങള് മാത്രമേ ഉള്ളൂ ഇവർക്കൊരു അങ്ങനെ സ്വന്തം എന്ന് പറയണ പോലെ ഉള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ വന്നെന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് പോവാ, അത്രേ ഉള്ളൂ. അപ്പഴാ പെട്ടെന്ന് ഒരു ഐഡിയ, എന്നാ രണ്ട് വളയം കൂടി ഇട്ട് കൊടുത്തേക്കാൻ പറഞ്ഞ അത്രേ ഉള്ളൂ കേട്ടോ.
നിങ്ങളെല്ലാരും ഇട്ട പോലെ അല്ല, ഞാൻ വ്യത്യസ്തമായിട്ടിടാം.
ഗോപി ആയിരിക്കും.
അല്ല, ഗോപിയല്ല, കുരിശ.
ശരി,
ഇവിടെ കുഴപ്പമില്ല.
ഓ കപ്പ്യാരുമാരെയൊക്കെ പിടിച്ച് Valakappu എങ്ങനെ ഇരിക്കും.
ഇവിടെ
ഇതെന്നെ ചേട്ടയുടെ മുഖത്താരോ ചന്ദനം തൊട്ട്?
അത് സിയാൻ,
ചന്ദനം തൊടന്ന ആളുടെ മുഖത്തൊന്നും തൊടില്ല.
അത് സിയാൻ സിയാൻ.
കുഞ്ഞിയുടെ മേത്ത് മമ്മൂട്ടി.
വെറുതെ കൈ പിടിക്കുന്ന പോലെ അടുത്ത.
വേണ്ട വേണ്ട, ഞാൻ പ്രാർത്ഥിച്ചോളാം. ഓക്കെ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അയ്യേ അത് ശരിയായില്ല.
ഓക്കെ, അപ്പൊ നല്ല ഞാൻ അവളെ അനുഗ്രഹിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട് നന്നായിട്ട്.
ചേട്ടാ അവളെ അനുഗ്രഹിച്ചേരെ,
ഓക്കെ.
അത്രേ ഉള്ളു. ആ എന്നാ അത് മതി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ശരിക്കും പറഞ്ഞ ഈ സമയത്ത് നീ മറ്റേ നിന്റെ സെക്കൻഡ് സാരി ഇല്ലേ, മറ്റേ മന്ത്രകോടി, അതെല്ലാം ഉടുത്ത് പിന്നെ കല്യാണം പോലെ തന്നെ നടത്തുന്ന ഒരു ഫംഗ്ഷൻ, അതായത് രണ്ടുപേരും പിന്നെ ഹാരം എന്താ മാലയില്ലേ നമ്മുടെ
ആ അതല്ലേ.
ആ
പൂമാലയെല്ലാം ഇട്ട് അങ്ങനെയൊക്കെ നിക്കണ്ട.
ഇനി അവസരമുണ്ട്, പക്ഷെ ഞാൻ കുറച്ച് വർഷം കഴിഞ്ഞു.
കറക്റ്റ് കറക്റ്റ്.
അവരതിന്റെ ഇടയ്ക്ക് ചോദിച്ചോ ഈ അവസരം ഇല്ലേന്ന്?
ഇല്ല അവൻ ചോദിച്ചില്ല, അവള്
ഞാനല്ലേ വെച്ചേ, ഇവിടെ തന്നെ പറഞ്ഞതാ.
മീര,
ലാസ്റ്റ് അവളുടെ കൈ കടിക്കരുത് കേട്ടോ.
അതെ,
ഒന്ന് എണീറ്റ്, ഒന്ന് എണീറ്റ്. എന്നാ തിരിയാത്തെ.
റെഫറി മീര. അവക്ക് 5 പേരിൽ ബാലൻസ് ഉണ്ടാവണം.
ഒരു വിസിലോടെ വേണമായിരുന്നു.
ലാസ്റ്റ് അവളുടെ കൈ കടിച്ചു.
ഫുള്ളെടുക്ക് ഫുള്ളെടുക്ക്, ബാക്കി നടുക്ക് പോരുത്, നടുക്ക് വീഴരുത്.
കടിക്ക് കടിക്ക്.
എടാ താഴെ പോകാൻ പാടില്ലടാ അത്.
അതിവിദഗ്ധമായി അവരതിൽ പണി
വലുതായതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.
കാണിക്കാട്ടാ.
കടിക്കടിയാണോ?
കൊച്ചി
എനിക്കും ഇതുപോലെ കൊടുക്കണം എന്തേലും.
അതോ പോയി.
ഞാൻ എന്ത് കൊടുക്കും?
നീ ഇത് കഴിച്ചോ?
ഇത് ബേസിൽ കൊടുക്കണോ?
വേണ്ട വേണ്ട, അവളെ കൊടുത്താ മതി, അവക്ക് കൊടുത്താ മതി.
അവന് മധുരം ഉള്ളോന്ന് കൊടുക്കണ്ട.
അവക്കല്ലേ, അവളല്ലേ നമ്മുടെ സ്റ്റാറ്.
ചുമ്മാ സൈഡിലൊന്ന് ഇരുന്നോട്ടെ.
എനിക്കൊന്നും തരുന്നില്ലാരും.
എല്ലാം കണ്ടോണ്ടിരുന്നോളൂ.
മൊത്തം മേടിച്ചു വന്നിട്ട് ബാക്കി എനിക്കെന്താ മതി.
ഇത് ഈ
പൊട്ടിച്ചിരുന്നില്ലേ?
മാംഗോ അല്ലേ?
അല്ല,
അതെ.
മാംഗോ ബൈറ്റ് പേരുണ്ട്.
സാരമില്ല, എനിക്ക് കാണാൻ മേല.
Oh, then you buy.
കൊടുക്കടാ.
ഇത്രയും സാധനം ഉണ്ടാ മാംഗോ ബൈറ്റ് ആണോ നിനക്ക് കിട്ടി?
ആ സാരില്ല, കൊടുക്ക്, അവൾക്ക് ഇഷ്ടം.
Mango bite അല്ല അത്. വാ വിളിക്ക്. എന്നാ തിന്നോ.
ഒരു ഉമ്മ കൊടുക്ക് ചേച്ചി.
മാംഗോ ബൈറ്റ്.
ഞാൻ ഇട്ടപ്പൊക്കെ വള ഇട്ട്.
എവിടെ ഉമ്മ കൊടുക്കൂന്ന്?
തരില്ലല്ലോ.
അതെ, മുമ്പോട്ട് ഒരു സ്ഥലം ബാക്കിയില്ല.
ഓക്കെ, കഴിഞ്ഞു.
ഒരു പാനിയും കൂടെ തരായിരുന്നു.
അത് കുഴപ്പമില്ല.
മക്കളെ മേടിച്ചോ? അവര് പാത്രം ഒന്നും കൊടുക്കായിരുന്നു. ഞങ്ങളങ്ങനെ കെട്ടിയോമാര് ഞങ്ങൾക്കിവിടെ യൂണിയൻ ഉണ്ട്.
ഓക്കെ.
അയ്യോ, അത് ഭയങ്കര സർപ്രൈസ് ആയി പോയല്ലോ.
അഡ്വാൻസ് ബർത്ത്ഡേ സിയാൻകുട്ടാ.
ഓ ദേ
Nice nice.
Happy birthday.
ഒരു മോടി തരാം രണ്ടുപേർക്കും, രണ്ടുപേർക്കും.
ഇതൊന്നും എനിക്കറിയാൻ പാടില്ലല്ലോ.
അലക്സ,
ഞാൻ വിചാരിച്ചു അവള്
അനുവേലിയിലെ എന്റെ ബർത്ത്ഡേക്ക് തുറക്കാൻ പാടുള്ളൂ.
അപ്പൊ നമ്മളങ്ങനെ എന്താ കഴിക്കുന്നത്? കപ്പ വിത്ത് മീ, കപ്പയും
കപ്പയും മീൻകറിയും കഴിച്ചോണ്ടിരിക്കുകയാണ്.
അല്ല അല്ല, ഞാൻ ചായ കുടിക്കണേ.
ചായ കുടിക്കണേ. ഓക്കേ, നല്ല കട്ടൻ ചായയും കപ്പയും മീൻകറിയും.
കുടിക്കണേ. വാവ്.